ചേച്ചി പറയും, അച്ഛൻ അതിനകത്ത് പറഞ്ഞു, നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുവോ, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വാങ്ങരുത്. പിന്നെ അവരുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, അവർ വണ്ടി വിളിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പറഞ്ഞു, മുസ്ലിംസ് ഒത്തിരി പെറ്റുപെരുകയാണ്. അത് ശരിക്കും ഈ പൂച്ചയും മുയലും ഒക്കെ പെറ്റുപെരുകുന്നത് പോലെ ഇങ്ങനെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെ തടയണം. ഇപ്പം ക്രിസ്ത്യൻ ആയിട്ടുള്ള പലർക്കും കുട്ടികളുണ്ടാവാതിരിക്കുന്നത് പോലും പല മരുന്നുകളും ഇവർ കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് കുട്ടികൾ പോലും ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു.
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പതിനായിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ ആയുധ സജ്ജരായി നിനക്ക് മുന്നിലേക്ക് പാഞ്ഞെടുക്കുന്ന സമയത്ത് നിന്റെ കൂടെ വെറും 10ഓ 5ഓ പേരാണെങ്കിൽ പോലും നീ നിന്റെ നിലപാടറിയിക്കാൻ, വിയോജിപ്പ് രേഖപ്പെടുത്താൻ അവരോട് യുദ്ധം ചെയ്യുന്നു. അവസാനം നീ പൊരുതി താഴെ വീഴുന്ന സമയത്ത് സേനാനായകൻ നിന്റെ കഴുത്തിലേക്ക് കടാര കുത്തിയിറക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നീ ആ സേനാനായകന്റെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ നിലപാട്, നിന്റെ വിയോജിപ്പ് അറിയിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷവും നിന്റെ നിലപാടുകൾ, നിന്റെ വിയോജിപ്പുകൾ കൊണ്ടാടാൻ നിനക്കെതിരെ യുദ്ധം ചെയ്ത ആ പതിനായിരക്കണക്കിന് വരുന്ന ശത്രുക്കളെക്കാൾ 10 മടങ്ങ് വരുന്ന ഒരു കൂട്ടം ജനങ്ങൾ, 10,000-ൽ കൂടുതൽ വരുന്ന ജനങ്ങൾ നിന്റെ നിലപാടുകൾ കൊണ്ടു നടക്കുമെന്നുള്ള സത്യം നീ തിരിച്ചറിയുക. അത്തരത്തിലുള്ള ഒരു ധീരത തന്നെയാണ് ഈ കന്യാസ്ത്രീകൾ കാണിച്ചിട്ടുള്ളത്. അനുപമയടങ്ങുന്ന സിസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിലുള്ള ആ കൊച്ചു സംഘം അവരുടെ നിലപാട് തുറന്നു പറയാൻ ആ അച്ഛന്റെ മുന്നിൽ ധൈര്യം കാണിച്ചപ്പോൾ ആ നിലപാട് നോക്കുക, കേരളം ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുകയാണ്. സിസ്റ്റർ അനുപമയാണ് താരം. ഞാൻ 1000 അഭിനന്ദനങ്ങൾ നേരുന്നു. നിങ്ങളൊരു ധീരവനിത തന്നെയാണ്, നിങ്ങളുടെ കൂടെ നിന്നവരും ധീരവനിതകൾ തന്നെയാണ്. ഇതാണ് കന്യാസ്ത്രീകൾ. നിങ്ങളോട് വല്ലാത്തൊരിഷ്ടം തോന്നുകയാണ്. മുസ്ലിങ്ങളുടെ കൂടെ പോകരുത്, അവരുമായിട്ടൊരിടപാടും നടത്തരുത്, അവരുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, അവരുടെ കടകളിൽ കയറിയിട്ട് സാധനങ്ങൾ വാങ്ങരുത്, അവർ ഭീകരരാണ്, അവർ തീവ്രവാദികളാണ്, അവരുമായിട്ട് കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞ കോട്ടയത്തെ കുറവിലങ്ങാട്ട് മഠത്തിലെ ആ അച്ഛന്, ആ പള്ളി വികാരിക്ക് കൊടുത്ത മറുപടി കലക്കൻ മറുപടി തന്നെയാണ്. ഞങ്ങൾ ഇതിനോടൊരു കാരണവശാലും യോജിക്കില്ല, ഈ നിലപാട് ശരിയല്ല, പള്ളിയിലച്ച നിങ്ങൾ പറഞ്ഞു തരേണ്ടത് ഇതല്ല, യേശുവിന്റെ പാത സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ പാതയാണ് എന്ന് ഈ കന്യാസ്ത്രീകൾ ആ അച്ഛന് മറുപടി കൊടുക്കുമ്പോൾ ഇത് കേരളമാണ്, മതേതര ഭൂമിയാണ്, ഇവിടെ അടച്ചിട്ട റൂമിനകത്ത് നിങ്ങൾ മതവർഗീയത പറഞ്ഞു പരത്തിക്കഴിഞ്ഞാൽ, മതവിഭാഗീയത സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, ആ അടച്ചിട്ട മുറിക്കകത്ത് നിന്ന് വിപ്ലവത്തിന്റെ, നിലപാടിന്റെ, മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ ശബ്ദമുയർന്നു വരിക തന്നെ ചെയ്യും. കാരണം ഇത് മതേതര മണ്ണാണ്. ഈ മതേതര മണ്ണിനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ഇവിടെയുള്ള ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ഒരേ കണ്ണുകൊണ്ടേ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ധീര വനിതകൾ, ഈ കന്യാസ്ത്രീകൾ കൃത്യമായ നിലപാടറിയിച്ച് രംഗത്ത് വന്നത്. അഭിമാനം തോന്നുന്നു സഹോദരിമാരെ നിങ്ങളെക്കുറിച്ചോർത്ത്. ആ അച്ഛന്റെ കരണത്തടിച്ചതിന് തുല്യമാണ് നിങ്ങളുടെ ഈ കിടിലൻ മറുപടി. കേരള സമൂഹം നിങ്ങളുടെ കാൽ കീഴിൽ നിൽക്കുകയാണ്. കാരണം വല്ലാത്ത രീതിയിൽ അഭിമാനം തോന്നുകയാണ്. ധീരമായ നിലപാട്. ഇത്തരത്തിലുള്ള മതേതര മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന കന്യാസ്ത്രീകൾ നമ്മുടെ നാട്ടിൽ നെഞ്ചും വിരിച്ചിട്ട് നിലപാട് പറയാൻ ധീരതയോടുകൂടി നിൽക്കുമ്പോൾ എന്തിനാണ് സഹോദരങ്ങൾ നമ്മൾ പേടിക്കുന്നത്? സംഘികളും സംഘികളും ചേർന്നിട്ട് ക്രിസ്ത്യൻ സമുദായത്തെ ഒറ്റാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ ദാ ഇതുപോലെയുള്ള സഹോദരിമാർ, കന്യാസ്ത്രീകൾ നെഞ്ചും വിരിച്ചു നിൽക്കുമ്പോൾ നിങ്ങൾക്കത് സാധിക്കുകയില്ല. ഇവിടെയുള്ള മുസ്ലിങ്ങളും നല്ലവരായ ക്രിസ്ത്യാനികളും തോളോട് തോൾ ചേർന്ന് തന്നെ നിൽക്കും. ഹൈന്ദവരും കൂടെയുണ്ടാകും. സംഘികളെയും സംഘികളെയും തീവ്രവാദികളായിട്ടുള്ള ISISനെ പോലെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളിൽ പോകുന്ന മുസ്ലിം നാമധാരികളെയും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഈ നാട്ടിലെ മതേതരവാദികളായിട്ടുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയുമാണ്. ഈ സഹോദരിമാർ, ഈ കന്യാസ്ത്രീകൾ അതിനുള്ള ഉദാഹരണമാണ്. ആ കെട്ടുറപ്പാണ് തകർക്കാൻ സംഘികളെ സംഘികളെ നിങ്ങൾക്ക് സാധിക്കുകയില്ല. News desk, public Kerala.